ഒപ്പന എങ്ങനെ? ഞങ്ങൾ ഒപ്പന എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ കണ്ടില്ല. ഞാൻ വേറെ പിള്ളേരുടെ ഒപ്പനയാണ് കണ്ടത്, നിങ്ങളുടെ ഒപ്പന കണ്ടില്ല. അപ്പൊ എന്താ ചെയ്യാ, ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒപ്പന കളിച്ചു കാണിക്കണം.
യെസ്, കളിക്കോ.
ഹേറെ ഭാരമിൽ നാരിഗന്ധമിൽ നൂറൊളി സുബ്രാ.
അപ്പം ഇന്ന് നമ്മുടെ കർമ്മ ന്യൂസിനോടൊപ്പം ഉള്ളത് അനന്തപുരിയുടെ മണ്ണിലേക്ക് DHSന്റെ പിള്ളേർ പാലക്കാട് നിന്ന് വണ്ടി പിടിച്ച് വന്നിരിക്കുകയാണ്. അപ്പൊ കൂടുതൽ വിശേഷം നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. എല്ലാരും ഇങ്ങനെ ത്രില്ലടിച്ച് തകൃതിയായിട്ട് നിൽക്കുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ മത്സരം?
ഉഷാറായിരുന്നു.
ഉഷാറായിരുന്നോ?
ആ.
പറഞ്ഞത്ര ഉഷാറില്ലല്ലോ ഇപ്പൊ.
ഉഷാറ്,
അടിപൊളി സെറ്റാക്കി. ആയെന്നെ ഞങ്ങളെ കളിച്ചു.
മണവാട്ടി എന്താണൊന്നും മിണ്ടാതെ നിൽക്കുന്നത്? പറയ്. നാണമാണല്ലേ എപ്പോഴും നാണം.
നാണൊന്നുമില്ല എനിക്ക്.
അപ്പൊ ഏകദേശം നിങ്ങൾ എത്ര കൊല്ലായി ഇവിടെ ഈ കലോത്സവ വേദിയിൽ വരാൻ തുടങ്ങിയിട്ട്?
13 വർഷമായി.
13 വർഷമായി. എല്ലാരും
DHS
എന്നുള്ള പിള്ളേര്. ഓക്കെ, DHS എന്നുള്ള പിള്ളേര് 13 കൊല്ലായിട്ടുണ്ട്. നിങ്ങൾ എത്ര വർഷമായി എല്ലാരും ഓരോരുത്തരെ വെച്ച് നോക്കുകയാണെങ്കിൽ?
2 വർഷമായിട്ട്.
4, 6-ാം ക്ലാസ് മുതലൊക്കെ.
അപ്പൊ എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഈ ഒരു കലോത്സവത്തിന്റെ ആ ഒരു എന്താ പറയാ വൈബും ത്രില്ലൊക്കെ എങ്ങനെയായിരുന്നു?
ഒപ്പന മൂട് വൈബ്.
ഏത് മൂട്? ഒപ്പന മൂട്.
അങ്ങനെയൊന്നുമില്ല, നല്ല
ഒന്നുമില്ല.
അത് കേക്കണ്ട.
ഭയങ്കര കാഹളമാണ് ഇവിടെ. ഇവരിങ്ങനെ എന്താ പറയുന്നേ, ഇങ്ങനെ മുൾമുനയിൽ നിൽക്കുകയാണ്. കളി കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ്.
ഒപ്പന എങ്ങനെ? ഞങ്ങൾ ഒപ്പന എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ കണ്ടില്ല. ഞാൻ വേറെ പിള്ളേരുടെ ഒപ്പനയാണ് കണ്ടത്, നിങ്ങളുടെ ഒപ്പന കണ്ടില്ല. അപ്പൊ എന്താ ചെയ്യാ, ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒപ്പന കളിച്ചു കാണിക്കണം.
യെസ്, കളിക്കോ.
ഹേറെ ഭാരമിൽ നാരിഗന്ധമിൽ നൂറൊളി സുബ്രാ.
എത്തിര നേരത്തിലോ സുബ്ഹാന ബിന്ദിടലാ.
ആരുമില്ലതിലാ അതിനെ നീക്കിടുവാ.
അന്നദാവരവാ ആകരം വലിയാ.
ബീവി ഫാത്തിമ മോള ദർശമിൽ നീക്കി ഹുപ്പയെ നോക്കി.
കരമാലെ തടവി മേനി ശുദ്ധമാക്കിയേ.
ആക്കി കണ്ണു നിറഞ്ഞതാ ആ മൊഴി സമിത്തതാ.
ആദിയോനെ ആകെ നീ ശാപമാക്കി തീർക്കു നീ.
തീരാത്ത ദുഃഖത്താലെ നീറുന്ന പുത്തോലിബൂർ ആരുണ്ടെന്നാലേ ആരെ പൂച്ചേ.
നാളിൽ ഹബീബുള്ള പുന്നാര പൊന്നലിയാരെ പോറ്റിടാൻ റസൂലുള്ള കൂട്ടി.
കൂട്ടിട്ട് വീട്ടിൽ പൊന്മകനായി കെട്ടിയ തീരരിൽ തീരത്തയായി.
കേട്ടിട്ട് ഫാത്തിമ സൗജത്തുമായി കേട്ടിട്ട് സഹബര് മോദമിലായി.
മോദമായി മംഗല്യത്തിൻ മഹറായി സൈഫും വിറ്റു 400 ദിർഹമിൽ തീർത്തേ.
വീടില്ല മലകളില്ല നാരിയായി ഫാത്തിമ ബി നെൽവരലിയാരിലെ കാബി.
എല്ലാ പ്രാവശ്യവും കലോത്സവ വേദിക്ക് മാറ്റുകൂട്ടുന്ന ഒരു കലാരൂപം തന്നെയാണ് ഒപ്പന. അപ്പം ഈ കുട്ടികൾ വളരെ എന്താ പറയാ നന്നായിട്ട് ഒപ്പന അവതരിപ്പിച്ച് അവള് വളരെ ക്ഷീണിച്ചാണ് നിൽക്കുന്നത്. വേദിയിലും അവർ കളിച്ചു, നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടും അവർ കഴിച്ചു. എന്താ അവർക്ക് എന്തോ പറയാനുണ്ട്, എന്താ പറ പറ.
മാഷാ അല്ലാ.
മാഷാ അല്ലാ.
മാഷാ അല്ലാ. അപ്പൊ കർമ്മ ന്യൂസിന്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഈ കുട്ടികൾ തന്നെയാണ് വൈൻഡപ്പ് പറയുന്നത്. അപ്പൊ അവര് പറയുന്നത് അടുത്ത കൊല്ലവും ഇതേ ആവേശത്തോട് കൂടിയിട്ട് തന്നെ അവർ വരുമെന്നാണ് അല്ലേ?
അതെ അതെ, ഇൻഷാല്ല. ഉഷാറായി ഡബിൾ ആയിട്ട് ഞങ്ങൾ എനർജിയിൽ അടുത്ത കൊല്ലം ഇൻഷാല്ല വരും.